എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻ്റർവ്യൂ വഴി കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആകാനൊരു അവസരം വന്നിട്ടുണ്ട്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കരാർ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഒഴിവിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. സ്പൈസസ് ബോർഡ്, കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്പൈസസ് ബോർഡിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ് ആദ്യം ലഭിക്കുന്നതെങ്കിലും പെർഫോമൻസ് അനുസരിച്ച് ഇത് കൂട്ടിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ഇതിൻ്റെ ബേസിലാണ് സെലക്ഷൻ നടത്തുന്നത്. ഓൺലൈനായിട്ടാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. May 2 വരെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ 25,000 രൂപയായിരിക്കും റെമ്യൂണറേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ സ്പൈസസ് ബോർഡിൻ്റെ വെബ്സൈറ്റ് വരുന്നത് www.spicesboard.in/recruitment. ഈ ഒരു പേജിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. നിലവിൽ മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം 3 വർഷം ഓഫീസ് വർക്കിലുള്ള എക്സ്പീരിയൻസും പറയുന്നുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മളിന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.